കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രോഗികളെ സന്ദർശിക്കാൻ വീണ്ടും പാസ് ഏർപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. അഞ്ചിരട്ടി തുകയാണ് പാസിനായി ഏർപ്പെടുത്തിയത്. നടപടി പിൻവലിച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് ബി ജെ പി വ്യക്തമാക്കി.
രോഗികളെ സന്ദർശിക്കാൻ മണിക്കൂറിന് അൻപത് രൂപയാണ് ഫീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതലാണ് ഫീസ് ഈടാക്കി തുടങ്ങിയത്. വൈകിട്ട് നാല് മണി മുതൽ അഞ്ചു മണി വരെ ഒ പി ഗേറ്റ് വഴി മാത്രമാണ് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. അത്യാസന്ന നിലയിലുള്ള രോഗികളെ കാണാനാണ് പാസ്. ഡ്യൂട്ടിയിലുള്ള സുരക്ഷാ ജീവനക്കാരൻ രോഗിയുടെ സ്ഥിതി വിലയിരുത്തിയാണ് പാസ് അനുവദിക്കുക.
ഈ പാവപ്പെട്ട രോഗികളെ സന്ദർശിക്കുന്നതിന് സ്പെഷ്യൽ പാസ് ഏർപ്പെടുത്തിയിട്ടുള്ള മെഡിക്കൽ കോളേജ് അധികൃതരുടെ ആ തീരുമാനം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ചെറിയൊരു സംഖ്യയല്ല, ഒരു രോഗിയെ കാണാൻ അൻപത് രൂപയുടെ സ്പെഷ്യൽ പാസ് ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇത് പാവപ്പെട്ട രോഗികളോടുള്ള, അവരുടെ കുടുംബാംഗങ്ങളോടുള്ള, പൊതുസമൂഹത്തോടുള്ള വലിയൊരു വെല്ലുവിളിയാണ്. ഇതിനെ അങ്ങനെ നിസ്സാരവൽക്കരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറല്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് പണമില്ലെങ്കിൽ അത് സർക്കാരിനോടാണ് പറയേണ്ടത്. അതിൻ്റെ ബാധ്യത ഇവിടുത്തെ ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കാനുള്ള പരിശ്രമം ഒരുവിധത്തിലും അനുവദിക്കില്ല.
കോവിഡ് കാലത്ത് നിർത്തലാക്കിയിരുന്ന പാസ് സമ്പ്രദായമാണ് പുനഃസ്ഥാപിക്കുന്നത്. പഴയതിൽ നിന്നും വ്യത്യസ്തമായി വലിയ തുകയാണ് ഈടാക്കുന്നത്. വൈകിട്ട് മൂന്ന് മുതൽ നാല് വരെയുള്ള സമയത്ത് പത്ത് രൂപയായിരുന്നു ഫീസ്. നാല് മണി മുതൽ ആറു മണി വരെ സൗജന്യമായിരുന്നു. ഫീസ് ഈടാക്കുന്ന നടപടി പിൻവലിക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. സാധാരണക്കാരായ രോഗികളെ കാണാൻ വരുന്നവർക്ക് ഫീസ് ഏർപ്പെടുത്തുന്നത് അംഗീകരിക്കില്ലെന്നും തീരുമാനം മാറ്റിയില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ജനം, കോഴിക്കോട്.